നമസ്കാരം. പൊതുഗതാഗത നിലവാരത്തിൽ മുന്നേറുകയാണ് അബുദാബി. ആഗോളതലത്തിൽ തന്നെ അബുദാബിയുടെ പൊതുഗതാഗത നിലവാരം ആ, നാലാം സ്ഥാനത്താണ്. Abu Dhabi Municipality and Transport Department നടത്തിയ പഠനത്തിൽ എമിറേറ്റ്സിലെ എൺപത്തി എട്ട് ശതമാനം നിവാസികളും പൊതുഗതാഗത സേവനങ്ങളിൽ സംതൃപ്തരാണ് എന്ന് ആ, വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എമിറേറ്റിൽ പുതിയതായി ആരംഭിച്ച സ്വയം നിയന്ത്രിത വാഹന സേവനവും വലിയ രീതിയിൽ ജനകീയമാവുന്നുണ്ട്. എട്ട് പ്രധാന ടൂറിസം കേന്ദ്രങ്ങളും പൊതുഗതാഗത ബസ്സുകളും വീൽചെയർ സൗഹൃദമാക്കിയിട്ടുണ്ട്. സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും മുൻഗണന നൽകി രാജ്യാന്തര നിലവാരത്തിൽ നിർമ്മിച്ച റോഡ് ശൃംഖലയാണ് ആ, ഈ പൊതു ആ, യാത്രാ മാർഗത്തിന്റെയൊക്കെ പ്രധാനപ്പെട്ട സവിശേഷത. മെട്രോ റെയിൽ സംവിധാനങ്ങൾ പാതകളും വൈകാതെ നിലവിൽ വരും. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് പൊതുഗതാഗത കാര്യക്ഷമതയിലും ഫലപ്രാപ്തിയിലും ആഗോളതലത്തിൽ മികച്ച പത്ത് രാജ്യങ്ങളിലും യു എ ഇ ഉൾപ്പെടുന്നുണ്ട്. ലെഗാറ്റം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമൃദ്ധി സൂചികയിൽ അബുദാബി ആറാം സ്ഥാനവും നേടിയിട്ടുണ്ട്.